തിരുവനന്തപുരം ആക്കുളം കായലിൽ 30-നും 40-നുമിടയിൽ പ്രായമുള്ള പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്നലെ വൈകിട്ട് 4:30-യോടെയായിരുന്നു സംഭവം. ലുലു മാളിൽ നിന്നും കഴക്കൂട്ടത്തേക്ക് പോകുന്ന ദിശയിലെ ആക്കുളം കായലിന് കുറുകെയുള്ള പാലത്തിലാണ് സെൽഫി എടുക്കാൻ നിന്ന ചെറുപ്പക്കാരാണ് മൃതദേഹം കായലിൽ പൊങ്ങിക്കിടക്കുന്നതായി ശ്രദ്ധിച്ചത്. തുടർന്ന് തുമ്പ പോലീസിൽ വിവരമറിയിച്ചു. തുമ്പ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും കായലിൽ നിന്നും മൃതദേഹം പുറത്തെടുക്കാനായില്ല. തുടർന്ന് പോലീസ് ചാക്ക ഫയർഫോഴ്സ് നിലയത്തിൽ വിവരമറിയിക്കുകയും ഫയർഫോഴ്സ് സ്കൂബ ഡൈവ് സംഘവുമായി എത്തി മൃതദേഹം പുറത്തെടുക്കുകയുമായിരുന്നു. സംഭവത്തെക്കുറിച്ച് തുമ്പ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരിച്ച വ്യക്തിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ആക്കുളം പാലത്തിൽ സെൽഫി എടുക്കാൻ നിന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇത്തരത്തിലൊരു മൃതദേഹം പൊങ്ങിക്കിടപ്പുണ്ട് എന്ന് അറിയിക്കുന്നത്. തുമ്പ പോലീസിനെയാണ് അറിയിച്ചത്. ഉടനെ തുമ്പ പോലീസ് എത്തി. പക്ഷേ മൃതദേഹം എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഉടനെ ചാക്കയിലെ ഫയർ റെസ്ക്യൂ ടീമിനെ വിവരമറിയിക്കുകയായിരുന്നു. ഫയർ റെസ്ക്യൂ ടീം സ്കൂബ ടീമിനെ വിവരമറിയിച്ചു. വിവരം അറിഞ്ഞ ഉടൻ തന്നെ സ്കൂബ ടീം സംഭവ സ്ഥലത്തെത്തി ഡിങ്കി ബോട്ടിറക്കി സംഭവ സ്ഥലത്തേക്ക് എത്തി. സ്ഥലത്ത് എത്തിപ്പെടാൻ വളരെ പ്രയാസമായിരുന്നു. പൊഴി മുറിഞ്ഞതിനാൽ വെള്ളം കുറവായതാണ് കാരണം. ദിവസങ്ങളോളം പഴക്കമുള്ള ശരീരം സേന കരയ്ക്ക് എത്തിച്ചു പോലീസിന് കൈമാറി. സ്കൂബ ടീം അംഗങ്ങളായ വിജിൻ, അരുൺകുമാർ, ചാക്ക നിലയത്തിൽ നിന്ന് senior fire rescue officer Rajesh, Akash, Mukesh, Arun, Chand, Harikumar, Kiran എന്നീ സേന അംഗങ്ങളായിരുന്നു ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കെടുത്തത്. എന്തായാലും മൃതദേഹം ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.